ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
രാമ രാമ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ശ്രീരാമ ശ്രീരാമ രാമ രാമ
കൃഷ്ണാർച്ചനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സീതാഭിരാമ ജയ
ഇന്ന് രാമായണം ആറാം ദിവസം, അഭിഷേക വിഘ്നം മുതൽ വിച്ഛിന്നാഭിഷേകം വരെ.
രാമ രാമ ലോകാഭിരാമ
വസിഷ്ഠ മഹർഷിയോട് ദശരഥൻ പറഞ്ഞ രാമാഭിഷേക വാർത്ത കേട്ട ഒരു സേവകൻ കൗസല്യയോടും സുമിത്രയോടും വിവരങ്ങൾ അറിയിച്ചു.
ശ്രീരാമ രാമ ഹൃദി രമതാ
അത് കേട്ട് സന്തോഷപരവശയായി തീർന്ന കൗസല്യ ശ്രേഷ്ഠമായ ഒരു മുത്തുമാല അവന് സമ്മാനമായി കൊടുത്തു.
രാമ രാമ
രാമന് ഐശ്വര്യമുണ്ടാവാനായി കൗസല്യ ലക്ഷ്മി ദേവിയെ പൂജിച്ചു.
ശ്രീരാമ
ദശരഥ മഹാരാജാവ് സത്യം മാത്രം പറയുന്നവനാണ്, പറഞ്ഞാൽ പറഞ്ഞതുപോലെ പ്രവർത്തിക്കുന്നവനുമാണ്.
നമോ നാരായണ
എന്നാൽ അദ്ദേഹം കൈകേയിക്ക് പൂർണ്ണമായും വശകനാണ്.
നാരായണായ നാരായണ നാരായണ
അതിനാൽ അവളുടെ നിർബന്ധത്തിന് വഴങ്ങി അഭിപ്രായം മാറ്റിയെങ്കിലോ എന്ന് ശങ്കിച്ച് ദുഃഖിതയായ കൗസല്യ രാമാഭിഷേകം വിഘ്നം കൂടാതെ നടക്കാനായി ദുർഗാദേവിയെ ഭക്തിയോടെ പൂജിച്ചു.
പാടിടും പൈങ്കിളി ശ്രീരാമചന്ദ്രം നീ ചൊല്ലിടുമടിയാ
ഇതിനിടയിൽ കൈകേയിയുടെ ദാസിയായ മന്ദര സ്വന്തം ഗൃഹത്തിന്റെ മുകളിൽ കയറി നാല് പാടും നോക്കി.
താനെ ശ്രീരാമ ഹൃദിയോ
അയോധ്യാ നഗരം തോരണങ്ങളെക്കൊണ്ടും കൊടിക്കൂറകളെക്കൊണ്ടും ഒരു ഉത്സവത്തിനെ പോലെ അലങ്കരിച്ചതായി കണ്ടു.
നാരായണ ഗണനായ ബ്രഹ്മ കാരുണ്യമൂർത്തി
ആശ്ചര്യപ്പെട്ട അവൾ രാമന്റെ വളർത്തമ്മയോട് ചോദിച്ചു, എന്താണ് നഗരം ഗംഭീരമായി അലങ്കരിച്ചിരിക്കുന്നത്?
വാരണ നമ
കൗസല്യ സന്തോഷത്തോടെ ബ്രാഹ്മണർക്ക് വസ്ത്രങ്ങളും ധനവും ദാനം ചെയ്യുന്നുണ്ടല്ലോ.
വിഘ്നങ്ങൾ വാരണം ചെയ്തിടുവാനാവോളം
വളർത്തമ്മ മറുപടി പറഞ്ഞു, നാളെ രാമചന്ദ്രന്റെ പട്ടാഭിഷേകമാണ്, അതാണ് ആഘോഷങ്ങൾക്ക് കാരണം.
വാണിടുക ഭാരതമേ നാവുകൾ വാണി
ഇത് കേട്ട ഉടനെ മന്ദര കൈകേയിയുടെ അന്തഃപുരത്തിലേക്ക് ഓടിച്ചെന്നു.
വിഗ്രഹ യഥാ കാലമെന്നിയേ നാവിനെ വദനം ചെയ്തനായി
കൈകേയി കട്ടിലിൽ ഉദാസീനയായി കിടക്കുകയായിരുന്നു. മന്ദര കൈകേയിയെ ശകാരിച്ചുകൊണ്ട് ചോദിച്ചു, ഭാഗ്യം കെട്ടവളെ, മൂഢേ, നീ എന്താണിങ്ങനെ സുഖമായി കിടക്കുന്നത്? നിനക്ക് വലിയ ഭയം വരാൻ പോകുന്നു.
ദിഗംബര
സുന്ദരിയും സൗഭാഗ്യം കൊണ്ട് അഭിമാനിക്കുന്നവളുമായ നീ ആപത്തിനെപ്പറ്റി ചിന്തിക്ക പോലും ചെയ്യുന്നില്ലല്ലോ.
വാസി തന്നിൽ സ്ഥിരമായി
നാളെ രാജാവ് രാമനെ പട്ടാഭിഷേകം ചെയ്യാൻ പോവുകയാണ്.
പദാ നീണം കാലേ
അത് കേട്ട കൈകേയി സന്തോഷത്തോടെ എഴുന്നേറ്റു. തനിക്ക് പ്രിയപ്പെട്ട വർത്തമാനം അറിയിച്ചതിന് സമ്മാനമായി രത്നങ്ങൾ പതിപ്പിച്ച രണ്ട് സ്വർണ്ണത്തളകൾ മന്ദരയ്ക്ക് കൊടുത്തു.
ക്ഷണം
എനിക്ക് അത്യധികം സന്തോഷകരമായ വാർത്തയാണ് നീ അറിയിച്ചത്.
വന്നു പിറന്നോരു വിഷ്ണു വിശ്വാത്മാ
അതെനിക്ക് ഭയകാരണമാണെന്ന് നീ പറയാൻ കാരണമെന്താണ്?
വേണം.
എനിക്ക് ഭരതനേക്കാൾ പ്രിയപ്പെട്ടവനാണ് രാമൻ.
നന്ദനപുത്രൻ ബാലനായി
എപ്പോഴും എനിക്ക് ഇഷ്ടങ്ങൾ ചെയ്യുന്നവനും എന്നോട് പ്രിയവാക്യങ്ങൾ മാത്രം പറയുന്നവനുമാണ്.
തപോധനൻ
സ്വന്തം അമ്മയായ കൗസല്യയെയും എന്നെയും രാമൻ തുല്യനിലയ്ക്കാണ് സ്നേഹിച്ച് ശുശ്രൂഷിച്ചു വരുന്നത്.
മായാചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാ
രാമനിൽ നിന്ന് നിനക്ക് എന്ത് ഭയമാണുണ്ടായത്?
വരം
അസത്തെ പറയൂ. കൈകേയി പറഞ്ഞത് കേട്ടപ്പോൾ മന്ഥര വല്ലാതെ ദുഃഖിച്ചു.
ശ്രീരാമ രാമ ശ്രീരാമചന്ദ്ര
കൈകേയിയോട് പറഞ്ഞു, ദേവി, നിനക്ക് വലിയ ഭയം തന്നെയാണ് വന്നിരിക്കുന്നത്.
ശ്രീരാമ
രാജാവ് നിന്നെ സന്തോഷിപ്പിച്ചുകൊണ്ട് എപ്പോഴും പ്രിയവാക്കുകൾ മാത്രം പറയുന്നു.
ഭദ്ര ജയ
കാമിയും അസത്യം പറയുന്നവനുമാണ് അദ്ദേഹം.
രാമ രാമ
വാക്കുകളെ കൊണ്ട് നിന്നെ സന്തോഷിപ്പിച്ച് രാമന്റെ അമ്മയ്ക്ക് നന്മ ചെയ്യുന്നവനാണ്.
സീതാ ജയ ശ്രീരാമ രാമ ലോക
ഇതുള്ളിൽ കരുതിക്കൊണ്ടാണ് നിന്റെ മകനായ ഭരതനെ ശത്രുഘ്നനോടൊന്നിച്ച് അമ്മാവന്റെ രാജ്യത്തേക്ക് പറഞ്ഞയച്ചത്.
ശ്രീരാമ രാമ രാവണാന്തക
രാമന്റെ ഐശ്വര്യം ലക്ഷ്മണനും അനുഭവിക്കാൻ കഴിയും എന്നതിനാൽ സുമിത്രയ്ക്ക് ഗുണമേ വരൂ. ഭരതൻ രാമന്റെ മുൻപിൽ ദാസനായി നിൽക്കേണ്ടി വരും.
മമ ഹൃദയാം
രാമൻ ഒരുപക്ഷെ ഭരതനെ നാടുകടത്തിയെന്ന് വരാം.
ശ്രീ ആത്മരാമ ശ്രീരാമ
കൊല്ലാൻ പോലും മടിക്കില്ല. നീ കൗസല്യയുടെ ദാസിയായി ജീവിതകാലം മുഴുവൻ അവളെ സേവിച്ചുകൊണ്ട് കഴിയേണ്ടി വരും.
ശ്രീരാമ
സപത്നിയുടെ ദാസിയായി തീരുന്നതിനേക്കാൾ മരിക്കുന്നതാണ് ഭേദം. അതിനാൽ ഭരതനെ രാജാവാക്കി അഭിഷേകം ചെയ്യാനും രാമനെ പതിനാല് കൊല്ലം വനവാസത്തിനയക്കാനും ഉടനെ പരിശ്രമിക്കൂ.
നമോസ്തുതേ. നാരായണായ നാരായണ
പതിനാല് കൊല്ലം കൊണ്ട് നിന്റെ മകന് പ്രജകളെയും മന്ത്രിമാരെയും തന്റെ അധീനതയിലാക്കി തീർക്കാൻ കഴിയും.
ശ്രീരാമ
രാമനെ കാട്ടിലേക്ക് അയക്കാനും ഭരതനെ രാജാവാക്കി തീർക്കാനും ഞാനൊരു സൂത്രം കണ്ടുപിടിച്ചു വെച്ചിട്ടുണ്ട്. അത് പറഞ്ഞു തരാം. പണ്ട് ദേവാസുര യുദ്ധത്തിൽ ദേവന്മാരെ സഹായിക്കാനായി ഇന്ദ്രൻ ദശരഥ മഹാരാജാവിനോട് അപേക്ഷിച്ചു.
രാമചരിതം നീ ചൊല്ലിടുമ താനെ
അദ്ദേഹം വലിയ സൈന്യത്തോടെ നിന്നെയും ഒന്നിച്ചുകൂട്ടിയാണ് സ്വർഗത്തിലേക്ക് ചെന്നത്.
യുവന്മാരെ ശ്രീരാമസ്മോടെ പറഞ്ഞു തുടങ്ങിനാൾ.
അസുരന്മാരോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കെ ദശരഥന്റെ തേരിലെ അച്ചുതണ്ടിന്റെ ഒരാണി ഇളകി ഊരിത്തെറിച്ചുപോയി.
നായി
അത് രാജാവ് അറിഞ്ഞില്ല. നീ അച്ചുതണ്ട് കൈകൊണ്ട് പിടിച്ച് തേരിന്റെ ചക്രം ഊരിപ്പോകാത്ത വിധത്തിൽ രാജാവിനെ രക്ഷിച്ചു.
മക ഭവൻ വാരണ
അസുരന്മാരെ തോൽപ്പിച്ചോടിച്ച ശേഷം നിന്റെ ധീരപ്രവൃത്തിയറിഞ്ഞ് സന്തോഷിച്ച ദശരഥ മഹാരാജാവ് നിന്നോട് രണ്ട് വരങ്ങൾ ചോദിക്കാൻ അപേക്ഷിച്ചു.
പ്രാരാ വാരണം ആനാവൂ
വരങ്ങൾ അങ്ങയുടെ അധീനത്തിൽ തന്നെ ഇരിക്കട്ടെ, ആവശ്യം വരുമ്പോൾ ഞാൻ ചോദിച്ചു വാങ്ങിക്കൊള്ളാമെന്ന് നീ പറഞ്ഞു.
നാവു വാണി മാതാ എന്നതിന്റെ വേദ നാണമേ
അങ്ങനെ ആവട്ടെ എന്ന് അദ്ദേഹം സമ്മതിച്ചു. ഈ വിവരങ്ങൾ എന്നോട് നീ മുൻപൊരിക്കൽ പറഞ്ഞതാണ്. ഇപ്പോൾ അതെനിക്ക് ഓർമ്മ വന്നു. അതിനാൽ വേഗം ക്രോധാകാരത്തിൽ പ്രവേശിക്കൂ.
നാവിന്മേൽ
ആഭരണങ്ങളെല്ലാം ഉപേക്ഷിച്ച് വെറും നിലത്ത് കിടക്കൂ.
യഥാ കാനനേ ദിഗം
ആരോടും ഒന്നും മിണ്ടരുത്. രാജാവ് രണ്ട് വരങ്ങളും തരാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നതുവരെ മൗനം പൂണ്ടവിടെ കിടക്കൂ.
വാരിച്ച ബാലെ വാരിധി തന്നിൽ തിരമാല പോലെ
മന്ഥര പറഞ്ഞതെല്ലാം സത്യമാണെന്ന് കൈകേയി ഉറച്ചു വിശ്വസിച്ചു. കൈകേയി അവളോട് പറഞ്ഞു, നിനക്ക് ഈ ബുദ്ധിശക്തി എങ്ങനെയുണ്ടായി?
അല്ലയോ സുന്ദരി, നീ ഇത്ര ബുദ്ധിശാലിയാണെന്ന് ഞാൻ ഇതിനു മുമ്പ് ഒരിക്കലും അറിഞ്ഞിരുന്നില്ല.
ലക്ഷണം
എൻ്റെ പ്രിയപുത്രനായ ഭരതൻ രാജാവായാൽ ഞാൻ നിനക്ക് നൂറ് ഗ്രാമങ്ങൾ സമ്മാനമായി തരാം.
വന്നു കൃഷ്ണനായി
നീ എനിക്ക് പ്രാണനേക്കാൾ പ്രിയപ്പെട്ടവളാണ്.
വിഷ്ണു വിശ്വാശേഷിക്കണം ഭവസുതന
ഇങ്ങനെ മന്ഥരയോട് പറഞ്ഞ് അവളോടൊന്നിച്ച് കൈകേയി ക്രോധാകാരത്തിൽ പ്രവേശിച്ചു. ആഭരണങ്ങളെല്ലാം പൊട്ടിച്ചു വലിച്ചെറിഞ്ഞു.
ബാലൻ വിഷ്ണു
അവ നാല് ഭാഗത്തും ചിന്നിച്ചിതറിക്കിടന്നു.
വന്നു പിറന്നു
മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് തലമുടി അഴിച്ചിട്ട് കൈകേയി വെറും നിലത്ത് കമിഴ്ന്നു കിടന്നു.
വിഷ്ണു മായ ചിത്രമെല്ലാം
മന്ഥരയോട് പറഞ്ഞു, ചേച്ചി, ഞാൻ പറയുന്നത് കേൾക്കൂ. രാമൻ കാട്ടിലേക്ക് പോകുമെന്ന് തീർച്ചയാകുന്നതുവരെ ഞാൻ കിടന്ന കിടപ്പിൽ നിന്നെഴുന്നേൽക്കില്ല, ജലപാനം പോലും ചെയ്യില്ല. എൻ്റെ ആഗ്രഹം സാധിച്ചില്ലെങ്കിൽ ഞാൻ ജീവനെ തന്നെ ഉപേക്ഷിക്കും. നിശ്ചയമായി നിന്റെ അഭിഷ്ടം സാധിക്കും. നിനക്ക് മംഗളമുണ്ടാവട്ടെ. അങ്ങനെ ആശീർവദിച്ച് മന്ഥര അവളുടെ ഗൃഹത്തിലേക്ക് പോയി. ഒരാൾ എത്രയോ ധീരനാവാം, ദയാലു ആകാം, സൽഗുണസമ്പന്നനാവാം, സദാചാരനിഷ്ഠനാവാം, നീതിമാനാകാം, വേദത്തിലെ വിധിവാക്യങ്ങളെ അറിഞ്ഞുപദേശിക്കുന്ന ഗുരുവാകാം, വിദ്യയും വിവേകവുമുള്ളവനുമാകാം. ഈ നല്ല ഗുണങ്ങളെല്ലാം തികഞ്ഞവനാണെങ്കിൽ പോലും ദുർജന സംസർഗമുണ്ടാവുകയാണെങ്കിൽ ക്രമേണ അവരുടെ ദുർഗുണങ്ങൾ തന്നിലേക്ക് പകർന്ന് ദുർജനമായി തീരുമെന്നതിൽ സംശയമില്ല. അതിനാൽ ദുർജനങ്ങളോടുള്ള ചേർച്ച സർവാത്മനാ ഒഴിവാക്കേണ്ടതാണ്.
ശ്രീ
ദുസ്സംഗത്താൽ സകല നന്മകളും നഷ്ടപ്പെട്ട് അധപ്പതിക്കുന്നതിൻ്റെ ഉദാഹരണമാണ് രാജ്ഞിയായ കൈകേയി.
നാരായണ
ദശരഥ മഹാരാജാവ് ഗുരുവിനോടും മന്ത്രിമാരോടും രാമനെ അഭിഷേകം ചെയ്യാൻ വേണ്ടതൊക്കെ ഒരുക്കാൻ ഏൽപ്പിച്ചതിനു ശേഷം സന്തോഷത്തോടെ കൈകേയിയുടെ അന്തഃപുരത്തിലേക്ക് ചെന്നു.
ശ്രീരാമ
അവിടെ തൻ്റെ പ്രിയ പത്നിയായ കൈകേയിയെ കണ്ടില്ല.
പൈങ്കിളി
അദ്ദേഹം വല്ലാതെ വിഷണ്ണനായി തീർന്നു.
ശ്രീരാമ
ഞാൻ അന്തഃപുരത്തിലെത്തിയാലുടനെ പുഞ്ചിരിയോടെ എന്നെ സ്വീകരിക്കാറുള്ള പ്രിയ ഭാര്യയെ കാണുന്നില്ലല്ലോ. ഇങ്ങനെ വിചാരിച്ച് ദുഃഖിച്ച മനസ്സോടെ ദാസിമാരോട് ചോദിച്ചു, ഇന്ന് നിങ്ങളുടെ സ്വാമിനിയെ കാണാത്തതെന്താണ്?
വന്ദ്യൻ
എവിടെ പോയി?
രാമസ്തുതിയോടെ തുടങ്ങി
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അവൾ സാധാരണ പോലെ എന്നെ സ്വീകരിക്കാൻ വരുന്നില്ലല്ലോ. ദാസിമാർ പറഞ്ഞു, ദേവി ക്രോധാകാരത്തിൽ ആണ്.
നായകൻ മകൻ കാരുണ്യ
കാരണമെന്താണെന്ന് ഞങ്ങൾക്കറിയില്ല.
ശക്തി
അങ്ങ് നേരിൽ ചെന്ന് അന്വേഷിക്കുകയാണ് നല്ലത്.
വാരക
ദാസിമാർ പറഞ്ഞത് കേട്ട് പരിഭ്രമിച്ച രാജാവ് വേഗം ക്രോധാകാരത്തിലെത്തി. കമിഴ്ന്നു കിടക്കുന്ന കൈകേയിയുടെ ശരീരം കൈകൊണ്ട് സ്നേഹപൂർവം തടവിക്കൊണ്ട് ചോദിച്ചു, പ്രിയേ, കട്ടിലും കിടക്കയും ഉപേക്ഷിച്ച് നീ എന്താണ് വെറും നിലത്ത് കിടക്കുന്നത്?
വന്ദിക്കുന്നേ. നാവുതൻ
എന്തിനാണ് എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്?
ആഭരണങ്ങൾ ഉപേക്ഷിച്ച് മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് വെറും നിലത്തിങ്ങനെ കിടക്കുന്നുവല്ലോ.
സീതാത്മികേ നാരകന്യേ ആബിന്ദ നടനം
എന്തിനാണ് ഈ കോപം? എന്നോട് പറയൂ. നിന്റെ ആഗ്രഹം എന്തായാലും ഞാൻ അത് സാധിപ്പിച്ചു തരാം.
യഥാ
നിനക്ക് അനിഷ്ടം പ്രവർത്തിച്ചത് ആരാണ്?
വരൻ.
പുരുഷനായാലും സ്ത്രീയായാലും ആ വ്യക്തിയെ നിശ്ചയമായും ഞാൻ ശിക്ഷിക്കും.
രാമ
നിനക്ക് എങ്ങനെയായാൽ സന്തോഷമാകുമെന്ന് പറയൂ.
പതേ
പ്രയാസമുള്ള കാര്യമാണെങ്കിലും ഞാൻ സാധിപ്പിക്കാം.
രമണീയ
നിന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്നവനാണ് ഞാനെന്ന് നീ അറിയുന്നില്ലേ? ഞാൻ നിനക്ക് പൂർണ്ണമായും വശകനല്ലേ?
നമോ
നിനക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണെന്നറിഞ്ഞിട്ടും നീ ദുഃഖിക്കുന്നതും കോപിക്കുന്നതും വെറുതെയല്ലേ?
നാരായണായ നമോ നാരായണ.
നിനക്ക് ഇഷ്ടപ്പെട്ട ഏത് ദരിദ്രനെയാണ് ഞാൻ കുബേരനാക്കേണ്ടത്? നിനക്ക് അനിഷ്ടം ചെയ്ത ഏത് ധനികനെയാണ് പിച്ചക്കാരനാക്കേണ്ടത്?
ശ്രീരാമനാമ
നിനക്ക് അനിഷ്ടം പ്രവർത്തിച്ച ആരെയാണ് ഞാൻ വധിക്കേണ്ടത്?
പെണ്ണേ ചരിതം നീ
കൊലക്കുറ്റത്തിന് വിധിച്ച ആരെയാണ് മോചിപ്പിക്കേണ്ടത്?
ാതെ ശാരിക
അധികം പറയുന്നത് എന്തിന്? നിനക്ക് വേണ്ടി ഞാൻ ജീവൻ വെടിയാൻ പോലും തയ്യാറാണ്.
വന്ദിച്ചു
എനിക്ക് പ്രാണനേക്കാൾ പ്രിയപ്പെട്ടവനാണ് രാമൻ.
ശ്രീരാമ
ആ രാമനെ പ്രമാണമാക്കി ഞാനിതാ സത്യം ചെയ്യുന്നു.
തുടങ്ങി
നിന്റെ ആവശ്യം ഞാൻ നിശ്ചയമായും സാധിപ്പിക്കും.
കാരണനായ
രാമനെ നിമിത്തമാക്കി ശപഥം ചെയ്തത് കേട്ടപ്പോൾ കണ്ണുനീർ തുടച്ച് കൈകേയി എഴുന്നേറ്റു.
മാത്രം മൂർത്തി ശിവ സംഭവനേ
രാജാവിനോട് പറഞ്ഞു, അങ്ങ് ചെയ്ത പ്രതിജ്ഞ സത്യമാണെങ്കിൽ എൻ്റെ ആഗ്രഹം ഉടനെ സാധിപ്പിക്കണം.
പ്രാരാബ്ധ വിഘ്നങ്ങളെ
പണ്ട് ദേവാസുര യുദ്ധത്തിൽ ഞാൻ അങ്ങയെ രക്ഷിച്ചതിന് പ്രതിഫലമായി എനിക്ക് രണ്ട് വരങ്ങൾ തന്നിരുന്നുവല്ലോ. ആ രണ്ട് വരങ്ങളും പിന്നീട് സ്വീകരിക്കാമെന്നാണല്ലോ ഞാൻ അന്ന് പറഞ്ഞിരുന്നത്. ആ വരങ്ങൾ ഇപ്പോൾ തന്നെ എനിക്ക് കിട്ടണം.
ഭാരതമെന്നുടെ നാവുതന്മേൽ
അതിലാദ്യത്തെ വരം എൻ്റെ ഓമനപുത്രനായ ഭരതനെ യുവരാജാവായി അങ്ങ് അഭിഷേകം ചെയ്യണമെന്നതാണ്.
വിഗ്രഹ
അടുത്ത വരം രാമൻ പതിനാല് കൊല്ലം വനവാസം അനുഷ്ഠിക്കണമെന്നതാണ്.
നാരകന്യേ വനം ചെയ്യണമേ.
മരവുരിയും ജടയും ധരിച്ച് ഫലമൂലങ്ങൾ മാത്രം ആഹരിക്കുന്നവനായി രാമൻ ഉടനെ കാട്ടിലേക്ക് പോകണം. പതിനാല് സംവത്സരം കഴിഞ്ഞ ശേഷം വേണമെങ്കിൽ നാട്ടിലേക്ക് വന്നുകൊള്ളട്ടെ, അല്ലെങ്കിൽ വനത്തിൽ തന്നെ താമസിച്ചു കൊള്ളട്ടെ.
രാമ
രാമൻ നാളെ പ്രഭാതത്തിൽ തന്നെ വനത്തിലേക്ക് പോകണം. അല്പം പോലും താമസിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങയുടെ മുൻപിൽ പ്രാണത്യാഗം ചെയ്യും. അങ്ങ് ചെയ്ത പ്രതിജ്ഞ സത്യമാക്കി തീർക്കൂ.
നാരായണ നാരായണ
ഇതാണ് എനിക്ക് പ്രിയപ്പെട്ട രണ്ട് വരങ്ങൾ.
നാരായണ.
കൈകേയി പറഞ്ഞ കർണകഠോരങ്ങളായ വാക്കുകൾ കേട്ട് ദശരഥ മഹാരാജാവ് ഇടിവെട്ടേറ്റവനെ പോലെ മോഹാലസ്യപ്പെട്ടു വീണു.
പാടി വന്ന
അല്പസമയം കഴിഞ്ഞ് ബോധം തെളിഞ്ഞെഴുന്നേറ്റു. ഭയപരവശനായി ചിന്തിച്ചു, ഞാൻ ദുസ്വപ്നം കണ്ടതായിരിക്കുമോ?
ശ്രീരാമചരിതം
അതോ എൻ്റെ മനസ്സിൻ്റെ വിഭ്രമമാണോ? ഇങ്ങനെ വിചാരിച്ച് കൈകേയിയെ നോക്കി. അവൾ കോപം കൊണ്ട് മതിമറന്ന് പെൺപുലിയെ പോലെ ചീറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. രാജാവ് കൈകേയിയോട് പറഞ്ഞു, മംഗളസ്വരൂപിണി, നീ എന്താണ് എൻ്റെ പ്രാണനെ ഹരിക്കുന്ന വാക്കുകൾ പറയുന്നത്?
യോടെ കാരണനായ
രാമൻ നിനക്കെന്ത് അപരാധമാണ് ചെയ്തത്?
ആത്മ
എന്നോട് നീ പലപ്പോഴും രാമന്റെ ഗുണങ്ങളെ വർണ്ണിച്ചു പറയാറില്ലേ? രാമൻ കൗസല്യയെയും എന്നെയും തുല്യനിലയ്ക്കാണ് സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തു വരുന്നതെന്ന് നീ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ?
സംഭവൻ വാരി
ഇങ്ങനെ എപ്പോഴും രാമനെ പുകഴ്ത്തി പറയാറുള്ള നീ ഇപ്പോൾ മറിച്ച് പറയുന്നതെന്താണ്? നീ ഭരതന് രാജ്യം സ്വീകരിച്ചു കൊള്ളൂ. രാമൻ ഇവിടെ താമസിക്കാൻ മാത്രം സദയം അനുവദിക്കൂ. നീ ഈ ഒരു കാര്യത്തിൽ എന്നെ അനുഗ്രഹിക്കണം. നിനക്ക് രാമനിൽ നിന്ന് ഒരുവിധ ഭയവും ഉണ്ടാവില്ല. ഇങ്ങനെ പറഞ്ഞ് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ദശരഥ മഹാരാജാവ് കൈകേയിയുടെ കാൽക്കൽ വീണു. കോപം കൊണ്ട് ജ്വലിക്കുന്ന കണ്ണുകളാൽ ദഹിപ്പിക്കുന്ന പോലെ നോക്കിക്കൊണ്ട് കൈകേയി പറഞ്ഞു, രാജാവേ, അങ്ങേക്ക് ഭ്രാന്തുണ്ടോ? ഒരിക്കൽ പറഞ്ഞതെന്താണ് മാറ്റി പറയുന്നത്? പറഞ്ഞ വാക്കനുസരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ അങ്ങേക്ക് നരകപ്രാപ്തിയാവും ഫലം. മരവുരിയും മാൻതോലും വസ്ത്രമായി ധരിച്ച് രാമൻ നാളെ രാവിലെ കാട്ടിലേക്ക് പോയില്ലെങ്കിൽ ഞാൻ അങ്ങയുടെ മുൻപിൽ മരിക്കും, അല്ലെങ്കിൽ വിഷം കുടിച്ച് പ്രാണത്യാഗം ചെയ്യും. സത്യം പറയുകയും പാലിക്കുകയും ചെയ്യുന്നവനാണെങ്കിൽ അങ്ങ് ഓരോ സദസ്സിലും സഭയിലും വീമ്പിളക്കാറില്ലേ? ഇപ്പോൾ രാമന്റെ പേരിൽ ശപഥം ചെയ്തിട്ട് അങ്ങ് സാധിപ്പിച്ചില്ലെങ്കിൽ നിശ്ചയമായും അങ്ങേക്ക് നരകത്തിൽ പോകേണ്ടി വരും.
ശ്രീരാമചരിതം
പത്നിയായ കൈകേയി ഇപ്രകാരം പറഞ്ഞപ്പോൾ താങ്ങാൻ സാധിക്കാത്ത ദുഃഖം കൊണ്ട് ദശരഥൻ ബോധം കെട്ടുവീണു.
ചരിതാനം
കുറച്ചു സമയം കഴിഞ്ഞ് ബോധം തെളിഞ്ഞു. ഇങ്ങനെ കൂടെ കൂടെ മോഹാലസ്യപ്പെട്ടും വീണും ബോധം തെളിഞ്ഞും ദീനം ദീനം കരഞ്ഞും ദശരഥന് ഒരു സംവത്സരമെന്ന പോലെ ആ രാത്രി കഴിഞ്ഞു.
ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു കാരണനായ
അരുണോദയത്തിൽ സ്തുതിപാഠകർ വന്ന് രാജാവിനെ സ്തുതിച്ചു പള്ളി ഉണർത്താൻ തുടങ്ങി.
മൂർത്തി
ഗായകന്മാർ പാട്ടുപാടി കൈകേയി അവരെ തടുത്ത് അവിടെ നിന്നും ഓട്ടിച്ചുവിട്ടു.
മുഖൻ
പ്രഭാതമായപ്പോഴേക്കും തന്നെ രാജധാനിയുടെ മുൻപിൽ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, ഋഷികൾ, അഷ്ടമംഗല്യം ധരിച്ച കന്യകമാർ മുതലായവർ അഭിഷേക മുഹൂർത്തത്തെ കാത്തുകൊണ്ടു നിന്നു.
വാരണം ചെയ്തിടുവാനാവു
വെൺകൊറ്റക്കൊട, വെൺചാമരം അലങ്കരിച്ച ആന, കുതിര എന്നിവയെയും തയ്യാറാക്കി നിർത്തി.
വർണ്ണ
അഭിഷേക മഹോത്സവം കാണാൻ അയോധ്യയിലെ പൗരന്മാരെല്ലാം ഒരുങ്ങി നിന്നു.
നാണമെന്നി
വസിഷ്ഠ മഹർഷി പറഞ്ഞിരുന്ന ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി.
നടനം
അയോധ്യയിലെ സ്ത്രീകളും കുട്ടികളും വൃദ്ധന്മാരും തലേ ദിവസം രാത്രി തീരെ ഉറങ്ങിയിട്ടില്ല.
അംബരൻ.
മഞ്ഞപ്പട്ടണിഞ്ഞ് സർവാഭരണഭൂഷിതനായി കിരീടം, തോൾവള എന്നിവ ധരിച്ച് കൗസ്തുഭരത്നം അണിഞ്ഞവനായി നീലമേഘ ശ്യാമളനായ രാമനെ അഭിഷേകം കഴിഞ്ഞു വരുന്ന രൂപത്തിൽ എപ്പോഴാണ് കാണാൻ കഴിയുകയെന്നായിരുന്നു എല്ലാവരുടെയും വിചാരം. രാജാവായി പട്ടാഭിഷേകം കഴിഞ്ഞ് ആനപ്പുറത്തേറി വെൺകൊറ്റക്കുട, വെൺചാമരം എന്നീ അലങ്കാരങ്ങളോടെ ലക്ഷ്മണ സമേതനായി പട്ടണപ്രവേശം ചെയ്യുന്ന രാമനെ കാണാൻ എല്ലാവർക്കും ധൃതിയായി. എന്താണ് രാത്രി അവസാനിക്കാത്തത്? പ്രഭാതമാവാത്തതെന്താണ് എന്നാണ് എല്ലാവരും പരസ്പരം പറയുന്നത്. സൂര്യൻ ഉദിച്ചുവല്ലോ, ഇനിയും എന്താണ് രാജാവ് എഴുന്നേൽക്കാത്തത് എന്ന് ശങ്കിച്ചുകൊണ്ട് സുമന്ത്രൻ ദശരഥന്റെ മുൻപിലെത്തി. മഹാരാജാവ് ജയിച്ചാലും എന്ന് അഭിവാദനം ചെയ്ത് നമസ്കരിച്ചു. വല്ലാതെ ദുഃഖിതനായ രാജാവിനെ കണ്ട് സുമന്ത്രൻ കൈകേയിയോട് ചോദിച്ചു, ദേവി കൈകേയി, പ്രണാമം. എന്താണ് രാജാവ് ദുഃഖിതനായി കാണപ്പെടുന്നത്? കൈകേയി പറഞ്ഞു, രാജാവിന് ഇന്നലെ രാത്രി തീരെ ഉറക്കമുണ്ടായില്ല. രാമൻ രാമൻ എന്ന് തന്നെ ചിന്തിച്ചു ഉറങ്ങാതെ കഴിഞ്ഞു.
ദേവൻ
ഉറക്കക്ഷീണമാണ് അദ്ദേഹത്തിന്. രാമനെ വേഗം കൂട്ടിക്കൊണ്ടുവരൂ.
പ്രാരാബ്ധ
രാജാവ് രാമനെ കാണാൻ ആഗ്രഹിക്കുന്നു.
വാരണ
രാജാവ് കൽപ്പിക്കാതെ ഞാൻ എങ്ങനെ പോകും എന്ന് സുമന്ത്രൻ ചോദിച്ചു. ദശരഥൻ സങ്കടത്തോടെ പറഞ്ഞു, സുമന്ത്ര, രാമനെ വേഗം കൂട്ടിക്കൊണ്ടുവരൂ, എനിക്കവനെ കാണണം.
വന്ദിക്കുന്നേ. പാടുക നാമേൽ മാതാവേ
രാജകൽപ്പന കേട്ട സുമന്ത്രൻ തേരിലേറി അതിവേഗത്തിൽ രാമന്റെ കൊട്ടാരത്തിലെത്തി.
വേദ നാവിൻ
അന്തപുരത്തിൽ ചെന്നറിയിച്ചു, രാമ, വേഗം എന്നോടൊന്നിച്ച് അച്ഛന്റെ സമീപത്തേക്ക് വരൂ.
നട
മഹാരാജാവ് അങ്ങയെ കാണാൻ ആഗ്രഹിക്കുന്നു.
നനെ
സുമന്ത്രന്റെ വാക്ക് കേട്ട് പരിഭ്രമത്തോടെ രാമൻ ലക്ഷ്മണനോടൊന്നിച്ചു പുറപ്പെട്ടു. വഴിക്ക് വസിഷ്ഠൻ മുതലായവരെ കണ്ടെങ്കിലും അച്ഛന്റെ സമീപത്തെത്താനുള്ള ബദ്ധപ്പാടുകൊണ്ട് തേരിൽ നിന്നിറങ്ങിയില്ല. വേഗം പോയി അച്ഛന്റെ മുൻപിലെത്തി ദണ്ഡ നമസ്കാരം ചെയ്തു. രാമനെ ആലിംഗനം ചെയ്യാനായി ദശരഥൻ പരിഭ്രമിച്ചെഴുന്നേറ്റു. എന്നാൽ രാമന്റെ അടുത്തെത്തുന്നതിന് മുമ്പ് രാമ എന്ന് ഉറക്കെ വിളിച്ച് ബോധം കെട്ടു വീണു.
നമോ
രാമൻ അച്ഛനെ താങ്ങി മടിയിൽ കിടത്തി.
നമോ
രാജാവ് മോഹാലസ്യപ്പെട്ടത് കണ്ട് അന്തപുര സ്ത്രീകൾ ഉറക്കെ നിലവിളിച്ചു.
ശ്രീരാമ
നിലവിളി കേട്ട് എന്താണിതെന്ന് സംശയിച്ചുകൊണ്ട് വസിഷ്ഠ മഹർഷിയും അവിടെ വന്നു ചേർന്നു.
പെണ്ണെ
അച്ഛന്റെ ദുഃഖകാരണം എന്താണെന്ന് രാമൻ ചോദിച്ചു.
ചരിതം
കൈകേയി മറുപടി പറഞ്ഞു, രാമ, രാജാവിന്റെ ദുഃഖത്തിന് കാരണം നീ തന്നെയാണ്. നീ വിചാരിച്ചാലേ അത് തീർക്കാൻ കഴിയൂ.
വന്ദിമാരെ
രാജാവിന് ഹിതമായ ഒരു കാര്യം നീ ചെയ്യേണ്ടതായിട്ടുണ്ട്.
ശ്രീരാമ
സത്യം മാത്രം പറയുന്ന രാജാവിനെ സത്യവാദിയാക്കേണ്ടത് നീയാണ്.
പറഞ്ഞു
രാജാവ് പണ്ട് എന്നോട് സന്തോഷിച്ച് എനിക്ക് രണ്ട് വരങ്ങൾ തരാമെന്ന് പ്രതിജ്ഞ ചെയ്തിരുന്നു.
ബ്രഹ്മാത്മകൻ
നീ വിചാരിച്ചാൽ മാത്രമേ രാജാവിൻ്റെ ആ വാക്ക് സത്യമാക്കി തീർക്കാൻ കഴിയൂ.
ശക്തി ദേവൻ
നിന്നോടത് നേരിൽ പറയാൻ അച്ഛൻ ലജ്ജിക്കുകയാണ്.
പ്രാരാബ്ധ
സത്യപാശം കൊണ്ട് ബദ്ധനാണ് നിന്റെ അച്ഛൻ.
വാരണ
അദ്ദേഹത്തെ രക്ഷിക്കാൻ നീ കടപ്പെട്ടവനാണ്.
നാവോൾ
പുത്രൻ എന്ന പേരിനർത്ഥം അച്ഛനെ പുത് എന്ന നരകത്തിൽ നിന്നും രക്ഷിക്കുന്നവൻ എന്നാണ്.
നാവുതൻ
കൈകേയി ഇങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ രാമൻ ഹൃദയത്തിൽ ശൂലം കൊണ്ട് കുത്തിയാൽ എന്ന പോലെ ദുഃഖിച്ചു.
വേദാത്മിക
സങ്കടത്തോടെ കൈകേയിയോട് പറഞ്ഞു, അമ്മ എന്താണ് എന്നോട് ഇങ്ങനെ പറയുന്നത്?
മേൽ
അച്ഛന് വേണ്ടി ഞാൻ ജീവൻ പോലും ഉപേക്ഷിക്കും, വിഷം കുടിക്കും, സീതയെയും കൗസല്യാമ്മയെയും ഉപേക്ഷിക്കും, രാജ്യത്തെയും ഉപേക്ഷിക്കും.
നടനെ കാലേ
പറയാതെ തന്നെ അച്ഛൻ്റെ ഇംഗിതം അറിഞ്ഞു പ്രവർത്തിക്കുന്നവനാണ് ഉത്തമപുത്രൻ. പറഞ്ഞതിന് ശേഷം പ്രവർത്തിക്കുന്നവൻ മധ്യമപുത്രനാണ്.
രമണീ
പറഞ്ഞിട്ടും അനുസരിക്കാത്തവൻ പുത്രനെ അല്ല.
നമോസ്തു.
അച്ഛൻ്റെ ശരീരത്തിൽ നിന്നും പിറന്നു വീണ ഒരു കൃമി മാത്രമാണവൻ.
നമോ
അതിനാൽ അച്ഛൻ എന്നോട് എന്ത് ആജ്ഞാപിക്കുന്നുവോ അതെല്ലാം ഞാൻ നിശ്ചയമായും ചെയ്യും.
നമോ
ഞാൻ വീണ്ടും വീണ്ടും പ്രതിജ്ഞ ചെയ്യുന്നു, രാമൻ ഒരിക്കലും വാക്കുമാറ്റി പറയില്ല.
ശ്രീരാമ
ഇങ്ങനെ രാമൻ ചെയ്ത പ്രതിജ്ഞ കേട്ട് സന്തോഷിച്ച് കൈകേയി പറഞ്ഞു, രാമ, നിന്റെ പട്ടാഭിഷേകത്തിന് ഒരുക്കിയ ഈ വിഭവങ്ങളെ കൊണ്ട് എൻ്റെ പ്രിയപുത്രനായ ഭരതനെ യുവരാജാവാക്കി അഭിഷേകം ചെയ്യണം.
പെണ്ണേ മടിയ
ഇതാണ് ഞാൻ ആവശ്യപ്പെട്ട ആദ്യത്തെ വരം.
ഇതെല്ലാനും
നീ ജടയും മരവുരിയും ധരിച്ച് വെറും ഫലമൂലങ്ങൾ മാത്രം ആഹരിച്ചുകൊണ്ട് പതിനാല് കൊല്ലം കാട്ടിൽ പോയി താമസിക്കണം.
ശ്രീരാമ പറഞ്ഞു തുടങ്ങി.
ഇതാണ് എനിക്ക് വേണ്ടതായ രണ്ടാമത്തെ വരം. ഇതാണ് അച്ഛന് വേണ്ടി നീ ചെയ്യേണ്ടത്. ഈ വിവരം നിന്നോട് പറയാൻ രാജാവ് ലജ്ജിക്കുകയാണ്.
കാരണമകൻ കാരുണ്യ ശിവശക്തി
ശ്രീരാമൻ മറുപടി പറഞ്ഞു, ഭരതൻ തന്നെ രാജ്യം ഭരിക്കട്ടെ, ഞാൻ കാട്ടിലേക്ക് പോകാം.
ദേവൻ നാമുഖ
എന്നാൽ എന്താണ് രാജാവ് എന്നോടൊന്നും മിണ്ടാത്തത്? അതാണ് എനിക്ക് സങ്കടം.
വാരി
രാമൻ പറഞ്ഞത് കേട്ട് അത്യധികം ദുഃഖിതനായ ദശരഥൻ പറഞ്ഞു, രാമ, സ്ത്രീജിതനും മനസ്സിന് ഉറപ്പില്ലാത്തവനും അധർമ്മത്തിലേക്ക് തിരിഞ്ഞവനുമായ എന്നെ പിടിച്ച് ബന്ധിച്ച് നീ രാജ്യം സ്വീകരിക്കൂ.
വാനുകൂലം വന്ദിക്കുന്നേ. വാണിടുക
എന്നാൽ എന്നേക്ക് പാപം ബാധിക്കില്ല.
മാതാ വർണ്ണ
ഇങ്ങനെ പറഞ്ഞ് ദുഃഖത്താൽ നീറിക്കൊണ്ട് ദശരഥൻ പൊട്ടിക്കരഞ്ഞു. രാമ, നീ എനിക്ക് പ്രാണനേക്കാൾ പ്രിയപ്പെട്ടവനാണ്.
നാണമെന്റെ മുതാവിൽ നടനീകേണ
നീ എന്നെ ഉപേക്ഷിച്ച് എങ്ങനെയാണ് ഭയങ്കരമായ കാട്ടിലേക്ക് പോവുക എന്ന് പറഞ്ഞ് രാമനെ കെട്ടിപ്പിടിച്ച് ദശരഥൻ ദീനനീനം കരഞ്ഞു.
കാനനെ വരൻ.
രാമൻ അച്ഛൻ്റെ കണ്ണുനീർ തുടച്ചു സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ, ദുഃഖിക്കരുത്.
ആത്മ ശ്രീരാമ രമാപതേ രാമ
അനുജനായ ഭരതൻ രാജ്യം ഭരിക്കട്ടെ. ഞാൻ പതിനാല് കൊല്ലം കാട്ടിൽ താമസിച്ച് അങ്ങയുടെ പ്രതിജ്ഞ സഫലമാക്കി തീർത്ത് മടങ്ങി വരാം.
നാരായണ
രാജ്യത്തേക്കാൾ എത്രയോ അധികം സുഖം എനിക്ക് വനവാസം കൊണ്ട് കിട്ടും. അങ്ങയുടെ സത്യം പരിപാലിക്കാൻ കഴിയും. ദേവന്മാരുടെ കാര്യവും നടക്കും. കൈകേയിയമ്മയ്ക്കും സന്തോഷമാവും. അതിനാൽ വനവാസം എനിക്ക് ഗുണപ്രദമാണ്. ഞാൻ ഇപ്പോൾ തന്നെ കാട്ടിലേക്ക് പോകാം. ചെറിയമ്മയുടെ വിഷമം നീങ്ങട്ടെ. എൻ്റെ അമ്മയെ സമാധാനിപ്പിക്കുകയും സീതയെ അനുനയിപ്പിക്കുകയും ചെയ്ത് ഞാൻ ഇവിടെ വന്ന് അങ്ങയെ നമസ്കരിച്ച് യാത്ര പറഞ്ഞ് വനത്തിലേക്ക് പൊയ്ക്കൊള്ളാം.
ാനും
ഇങ്ങനെ പറഞ്ഞ് അച്ഛനെ പ്രദക്ഷിണം ചെയ്ത് രാമൻ അമ്മയെ കാണാൻ കൗസല്യയുടെ അന്തഃപുരത്തിലേക്ക് ചെന്നു.
ശ്രീയോടെ
കൗസല്യ രാമന് ശ്രേയസ്സുണ്ടാവാനായി വിഷ്ണു ഭഗവാനെ പൂജിക്കുകയായിരുന്നു.
നായ
രാമന് വേണ്ടി ബ്രാഹ്മണരെ കൊണ്ട് ആയുഷ് ഹോമം ചെയ്യിപ്പിച്ചു. അവർക്ക് ധാരാളം ധനം ദക്ഷിണയായി കൊടുത്തു.
ശക്തി
മൗനവ്രതം അവലംബിച്ച് ഏകാഗ്ര മനസ്സോടെ ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിച്ചു.
പ്രാണ
ആനന്ദസ്വരൂപനായ ഭഗവാനിൽ മനസ്സ് ലയിച്ചതിനാൽ കൗസല്യ മുൻപിൽ വന്നു നിൽക്കുന്ന രാമനെ കണ്ടില്ല. സുമിത്ര രാമനെ കണ്ടു. പരിഭ്രമത്തോടെ രാമൻ വന്നിരിക്കുന്ന വിവരം കൗസല്യയോട് പറഞ്ഞു.
ഭാരതമേ
രാമൻ എന്ന വാക്ക് കേട്ടതോടെ കൗസല്യ ധ്യാനത്തിൽ നിന്നുണർന്നു.
വാണി
രാമനെ ആലിംഗനം ചെയ്തു മടിയിലിരുത്തി ശിരസിൽ ചുംബിച്ചു.
വർണ്ണ വിജയേ വേദാത്മ
നീലത്താമരപ്പൂ പോലെ മൃദുവായ രാമന്റെ ശരീരത്തെ വാത്സല്യത്തോടെ തലോടി.
നാവിന്മേൽ
മകനെ, നിനക്ക് വിശക്കുന്നില്ലേ? ഞാൻ വിളമ്പിത്തരാം.
നടനാനൻ
സുഖമായി ഭക്ഷണം കഴിക്കൂ എന്ന് രാമനോട് പറഞ്ഞു.
രാമൻ അമ്മയോട് പറഞ്ഞു, ഊണ് കഴിക്കാൻ നേരമെവിടെ? എനിക്കുടനെ ദണ്ഡകാരണ്യത്തിലേക്ക് പോകേണ്ടത് ഇരിക്കുന്നു.
ശ്രീരാമ
കൈകേയി അമ്മയ്ക്ക് വരം നൽകിയതിനാൽ സത്യസന്ധനായ അച്ഛൻ ഭരതന് രാജ്യവും എനിക്ക് കാടും നൽകി. പതിനാല് കൊല്ലക്കാലം ഞാൻ കാട്ടിൽ താമസിക്കണമെന്നാണ് ചെറിയമ്മ വരമായി വാങ്ങിയിരിക്കുന്നത്. ഞാൻ അത്രയും കാലം കാട്ടിൽ താമസിച്ച് മടങ്ങി വരാം. അമ്മ അതിനെപ്പറ്റി ചിന്തിച്ച് വ്യസനിക്കരുത്.
നാരായണായ നമോ
രാമൻ പറഞ്ഞത് കേട്ട് കൗസല്യ പരിഭ്രമിച്ച് ബോധം കെട്ടുവീണു.
നമ.
കുറച്ചു സമയം കഴിഞ്ഞ് ബോധം തെളിഞ്ഞപ്പോൾ രാമനോട് പറഞ്ഞു, രാമ, നീ വനത്തിലേക്ക് പോവുകയാണെങ്കിൽ എന്നെയും കൂടെ കൊണ്ടുപോകൂ.
നാമം പാടി ശ്രീരാമ
നീയില്ലാതെ അരനിമിഷം പോലും എനിക്ക് ജീവിക്കാൻ വയ്യ. പിഞ്ചു കുഞ്ഞിനെ പിരിഞ്ഞ് പശുവിന് ജീവിക്കാൻ കഴിയുമോ?
ീടുമടിയാരെ
അതുപോലെ നിന്നെ പിരിഞ്ഞ് എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
താനും
നീ എനിക്ക് പ്രാണനേക്കാൾ പ്രിയപ്പെട്ടവനാണ്.
മാരെ ശ്രീ
രാജാവിന് ഭരതനോട് ഇഷ്ടമാണെങ്കിൽ രാജ്യം നൽകിക്കൊള്ളട്ടെ.
തുടങ്ങി
നിന്നോട് വനവാസത്തിന് കൽപ്പിച്ചതെന്തിന്?
കാരണ
രാജാവ് കൈകേയിക്ക് വരമായി എല്ലാം കൊടുത്തോട്ടെ.
നായകൻ ബ്രഹ്മ ആരോഗ്യം ശിവശക്തി സംഭവൻ
നീ കൈകേയിക്കും രാജാവിനും എന്ത് അപരാധമാണ് ചെയ്തത്? രാമ, അച്ഛൻ നിനക്കെങ്ങനെ ബഹുമാന്യനാണോ അമ്മയായ ഞാൻ അതിനേക്കാൾ ബഹുമാന്യയാണ്.
മുഖൻ പ്രാരാബ്ധ
അച്ഛൻ വനത്തിന് പോകാൻ നിന്നോട് കൽപ്പിച്ചു എങ്കിൽ പോകരുതെന്ന് ഞാൻ തടുക്കുകയാണ്.
കാരണം ചെയ്തിടുവാനാ
എന്റെ വാക്കിനെ അവഗണിച്ച് രാജാവിന്റെ വാക്കിനെ മാനിച്ച് നീ കാട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ നിശ്ചയമായും പ്രാണത്യാഗം ചെയ്ത് പരലോകത്തേക്ക് പോകും.
ലോകനാഥ മേൽ
കൗസല്യ ഇത്രയും പറഞ്ഞത് കേട്ടപ്പോൾ ലക്ഷ്മണൻ കോപം കൊണ്ട് ജ്വലിച്ചു.
വേദാ
മൂന്ന് ലോകങ്ങളെയും ദഹിപ്പിക്കത്തക്ക വിധത്തിൽ നോക്കിക്കൊണ്ട് രാമനോട് പറഞ്ഞു, ബുദ്ധിക്ക് സ്ഥിരതയും മനസ്സിന് ഉറപ്പില്ലാത്തവനും കൈകേയിക്ക് വശഗതനുമായ രാജാവിനെ ഞാൻ പിടിച്ചു ബന്ധിക്കുന്നുണ്ട്.
നാവിന്മേൽ ദിഗംബ
ഭരതനെയും ബന്ധുക്കളെയും കൊല്ലുന്നുണ്ട്. ജ്യേഷ്ഠ, അങ്ങ് അഭിഷേകം സ്വീകരിക്കാൻ ഒരുങ്ങിക്കൊള്ളൂ.
രാമ
ഞാൻ വില്ലും ധരിച്ച് തയ്യാറായി നിൽക്കും. അഭിഷേകത്തിന് വിഘ്നമുണ്ടാക്കുന്നവരെല്ലാം ഞാൻ നിശ്ചയമായും കൊല്ലും. ഇങ്ങനെ പറയുന്ന ലക്ഷ്മണനെ ആലിംഗനം ചെയ്ത് അനുനയിപ്പിക്കുകയായിരുന്നു രാമൻ.
നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
ശ്രീരാമ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
കിളിപ്പെൺ.